നമസ്കാരം, Green Media vision ലോകവാർത്തയിലേക്ക് സ്വാഗതം. പഹൽഗാം ഭീകരാക്രമണം, ഇന്ത്യയുടെ തിരിച്ചടി എങ്ങനെ? സർജിക്കൽ സ്ട്രൈക്ക് ഉണ്ടാകുമോ? ലോകരാജ്യങ്ങൾ ഇപ്പോൾ ഉറ്റുനോക്കുന്നത് ഇന്ത്യയിലേക്കാണ്. രണ്ടര കോടി വിനോദസഞ്ചാരികളാണ് കഴിഞ്ഞ വർഷം കശ്മീർ സന്ദർശിച്ചത്. സംസ്ഥാന സർക്കാർ കണക്കാണിത്. വിനോദസഞ്ചാരികളാണ് കാശ്മീർ സമ്പദ് വ്യവസ്ഥയുടെ ധമനികളിൽ ഒഴുകുന്ന രക്തം. അതാണ് പഹൽഗാമിൽ ഭീകരരുടെ വെടിയേറ്റ് വാർന്നൊഴുകിപ്പോയത്. മലയാളിയടക്കം ഇരുപത്തി ആറ് പേരെയാണ് ഭീകരർ വെടിവെച്ചു കൊന്നത്. ഇതുണ്ടാക്കുന്ന സാമ്പത്തിക ആഘാതമല്ല ഇന്നത്തെ ചിന്താ വിഷയം. അതുകൊണ്ട് തന്നെ ആ ചർച്ച തൽക്കാലം മാറ്റിവെക്കാം. ആറു വർഷം മുൻപ് പുൽവാമയിൽ പാക് ഭീകരർ നടത്തിയ ആക്രമണത്തിൽ നാൽപ്പത് സി ആർ പി ജവാന്മാരാണ് കൊല്ലപ്പെട്ടത്. പാക് അധിനിവേശ കാശ്മീരിലെ ഭീകര പരിശീലന ക്യാമ്പുകൾ വ്യോമാക്രമണത്തിൽ തകർത്തുകൊണ്ടാണ് അന്ന് ഇന്ത്യ തിരിച്ചടിച്ചത്. അന്ന് ആദ്യമായാണ് ഒരു ഭീകര ആക്രമണത്തിന് മറുപടിയായി ഇന്ത്യ അതിർത്തി കടന്ന ആക്രമണ നടപടിയിലേക്ക് കടന്നത്. മാത്രവുമല്ല, ഇത് നടന്ന് ആറ് മാസത്തിനുള്ളിൽ ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപതിലൂടെ കാശ്മീരിന് നൽകിപ്പോന്ന പ്രത്യേക പദവി എടുത്തു കളയുകയും ചെയ്തു. കാശ്മീർ വിഷയത്തിൽ സ്വതന്ത്ര ഭാരതം നടത്തിയ ഏറ്റവും ശക്തമായ നിലപാട് മാറ്റമായിരുന്നു പുൽവാമയിൽ നടന്ന ഭീകരാക്രമണത്തിന് ശേഷം കണ്ടത്. പഹൽഗാമിൽ നടന്ന ഇരുപത്തിയാറ് പേരുടെ കുരുതി കാശ്മീർ മറ്റൊരു അധ്യായം തുറക്കുമോ? ഇതാണ് ചിന്താ വിഷയം. രണ്ടായിരത്തി പത്തൊൻപതിലെ പുൽവാമ ആക്രമണത്തിന് ശേഷം ഉരുത്തിരിഞ്ഞ അതേ സ്ഥിതിവിശേഷമാണിപ്പോൾ രാജ്യത്ത് നിലനിൽക്കുന്നത്. ഇരകളെ മതാടിസ്ഥാനത്തിൽ വിഭജിച്ച് മാറ്റി നിർത്തി വെടിവെച്ചു കൊന്നതിലെ പ്രകോപനം വളരെ വ്യക്തമാണ്. പാകിസ്ഥാന്റെ പടിഞ്ഞാറ് ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമിയോടും തെഹരികെ താലിബാൻ പാകിസ്ഥാനോടും പടവെട്ടി ക്ഷീണിച്ചു നിൽക്കുകയാണ് പാകിസ്ഥാൻ പട്ടാളം. ക്ഷീണമകറ്റാൻ പാകിസ്ഥാൻ പട്ടാളം എക്കാലത്തും ഉപയോഗിച്ചു പോകുന്ന ഒറ്റമൂലിയാണ് കശ്മീർ. ഒരാഴ്ച മുൻപാണ് Pakistan Army Chief General Asim Munir Kashmir സംബന്ധിയായി ചില പരാമർശങ്ങൾ നടത്തിയത്. കശ്മീർ പാകിസ്ഥാന്റെ കർണഞരമ്പാണ് എന്നും ലോകത്തെ ഒരു ശക്തിക്കും കശ്മീരിനെ പാകിസ്ഥാനിൽ നിന്ന് വേർപെടുത്താനാവില്ല എന്നുമാണ് അദ്ദേഹം പറഞ്ഞത്. മാത്രവുമല്ല, ഇന്ത്യയുടെയും പാകിസ്ഥാന്റെയും സാംസ്കാരിക പശ്ചാത്തലം വ്യത്യസ്തമാണെന്നും ഇസ്ലാം ആണ് പാകിസ്ഥാന്റെ കാതലായ സ്വത്വമെന്നും അതിനെ പ്രതിരോധിക്കേണ്ടത് ഓരോ പാക് പൗരന്റെയും കടമയാണെന്നും ജനറൽ അസീം മുനീർ പറഞ്ഞു വെച്ചിരുന്നു. ഇപ്പോഴും ഇന്ത്യ പാകിസ്ഥാൻ അതിർത്തിയിൽ ഇന്ത്യൻ പട്ടാളവും തീവ്രവാദികളും തമ്മിൽ ഏറ്റുമുട്ടുകയാണ്. ഒരു ജവാൻ വീരമൃത്യു പ്രാപിച്ചു കഴിഞ്ഞു. ജനറൽ അസീം മുനീർ ആഹ്വാനം ചെയ്തതിന്റെ തുടർച്ചയാണ് പഹൽഗാമിൽ കണ്ടത്. ജനറൽ അസീം മുനീറിന്റെ പ്രസ്താവനയെ ഓൾ ഇന്ത്യ ഹുറിയത്ത് കോൺഫറൻസ് സ്വാഗതം ചെയ്തിരുന്നു. കാശ്മീരിൽ വിഘടനവാദാനുകൂലികളുടെ സംഘടനയാണ് ഹുറിയത്ത് കോൺഫറൻസ്. ആസൂത്രണം ഏറെ ആവശ്യമുള്ള ഒന്നാണ് ഇത്തരം ആക്രമണങ്ങൾ. സ്ഥലം, സമയം, സന്ദർഭം എല്ലാം പ്രധാനമാണിവിടെ. American Vice President J D Vance കുടുംബസമേതം ഇന്ത്യയിൽ സന്ദർശനം നടത്തുമ്പോഴാണ് ഇത് നടക്കുന്നത്. കാശ്മീർ പ്രശ്നം അവസാനിച്ചിട്ടില്ലെന്ന് ലോകത്തെ അറിയിക്കാൻ പാകിസ്ഥാന് സാധിച്ചു. അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ കാശ്മീർ വീണ്ടും തലക്കെട്ടായി എന്നാണ് പാകിസ്ഥാനിലെ നിരീക്ഷകർ പറയുന്നത്. പക്ഷേ അമേരിക്കയും റഷ്യയും ഒരേ സ്വരത്തിലാണ് ഈ ഭീകരാക്രമണത്തെ അപലപിച്ചത്. ഇത്തരം സന്ദർഭങ്ങളിൽ പ്രതികരിക്കാൻ പൊതുവെ മടിച്ചു നിൽക്കുന്ന യൂറോപ്യൻ രാജ്യങ്ങളും ഇന്ത്യ അനുകൂല നിലപാടാണ് എടുത്തിട്ടുള്ളത്.
പഹൽഗാമിൽ ഭീകരാക്രമണം നടക്കുമ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദി സൗദി അറേബ്യയിലായിരുന്നു. സൗദി അറേബ്യയുമായി മാത്രമല്ല, മേഖലയിൽ മറ്റ് അറബ് രാജ്യങ്ങളുമായും നയതന്ത്ര സാമ്പത്തിക ബന്ധങ്ങളിൽ വൻ കുതിച്ചുചാട്ടമാണ് ഇന്ത്യ പോയ വർഷങ്ങളിൽ നടത്തിയത്. ഇതും പാകിസ്ഥാനെ ഏറെ പ്രകോപിപ്പിച്ചിട്ടുണ്ട്. കാശ്മീർ ആർക്കും ഒരു പ്രശ്നമല്ലാതാവുന്നു എന്നതാണ് പാകിസ്ഥാനി നിരീക്ഷകരുടെ പ്രശ്നം. രണ്ട് ദിവസം നീണ്ട സന്ദർശനം വെട്ടിക്കുറച്ചാണ് പ്രധാനമന്ത്രി ഇന്ത്യയിലേക്ക് മടങ്ങിയത്. തിരിച്ചിറങ്ങിയ ഉടൻ എയർപോർട്ടിൽ വെച്ച് തന്നെ അദ്ദേഹം ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ, വിദേശകാര്യമന്ത്രി ജയശങ്കർ തുടങ്ങിയവരുമായി മീറ്റിംഗ് നടത്തി. അതിഗൗരവമാണ് ഇപ്പോഴത്തെ അന്തരീക്ഷം. പാക് അതിർത്തിയിലേക്ക് ഇന്ത്യൻ സേന നീങ്ങിക്കഴിഞ്ഞു. I N S Vikrant സർവ്വ സന്നാഹങ്ങളോടുകൂടി കടൽ അതിർത്തി കഴിഞ്ഞിരിക്കുന്നു. ഇനിയും കാത്തിരുന്നു കാണാം സർജിക്കൽ സ്ട്രൈക്ക് എന്താണെന്ന് എല്ലാ നിരീക്ഷകരും പറയുന്നു. ലോകശക്തിയിലൊന്നായ ഇന്ത്യയോടൊപ്പം പിടിച്ചു നിൽക്കാൻ ഒരിക്കലും പാകിസ്ഥാന് കഴിയില്ല. പുൽവാമയാണ് മാതൃകയെങ്കിൽ ഒരു സർജിക്കൽ സ്ട്രൈക്ക് പ്രതീക്ഷിക്കാം. എന്നാൽ ഒറ്റ സ്ട്രൈക്കിൽ തൂത്തെറിയാൻ സാധിക്കുന്നതല്ല പതിറ്റാണ്ടുകളിലൂടെ പാകിസ്ഥാൻ നെയ്തെടുത്ത ഭീകര നെറ്റ്വർക്ക്. അതിനുവേണ്ടത് തന്ത്രമാണ്. ശത്രുവിനെ അവരുടെ തട്ടകത്തിൽ തന്നെ പ്രതിരോധിച്ചുകൊണ്ട് ആക്രമിക്കുക. അതാണ് തുറന്ന യുദ്ധത്തെക്കാൾ ദേശസുരക്ഷയ്ക്ക് ഗുണം ചെയ്യുക. ഇതാണ് ഇന്ത്യൻ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവലിന്റെ പാകിസ്ഥാൻ നയത്തിന്റെ ചുരുക്കം. ആയിരം മുറിവുണ്ടാക്കി ഇന്ത്യയെ ചോരയൊലിക്കാൻ വിടുക എന്ന പഴയ പാക് തന്ത്രത്തിന് അതേ നാണയത്തിലുള്ള മറുപടിയാണിത്. അതുകൊണ്ട് തന്നെ വികാരങ്ങളുടെ വേലിയേറ്റമിറങ്ങുമ്പോൾ പാകിസ്ഥാനിൽ അജ്ഞാതരുടെ വെടിയേറ്റ് വീഴുന്ന ഭീകരവാദികളുടെ എണ്ണം ഇനിയും കൂടും. കശ്മീരിന്റെ സമാധാന അന്തരീക്ഷമാണ് ഇപ്പോൾ പാകിസ്ഥാനെ ചൊടിപ്പിക്കുന്നത്. ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് പിൻവലിച്ചതോടെ ശ്രീനഗറിൽ കല്ലേറും ഗ്രനേഡ് ആക്രമണങ്ങളും കുറഞ്ഞുവെന്നതാണ് നേര്. പക്ഷേ കശ്മീരിൽ നോർമൽ സ്ഥിതിയിലേക്ക് മടങ്ങിയിരുന്നില്ല. എ ട്വന്റിയുടെ ഒരു സെഷൻ ശ്രീനഗറിൽ വെച്ച് നടത്തിയതും അതിലേക്ക് ലോക നേതാക്കളെ പങ്കെടുപ്പിക്കാൻ സാധിച്ചതും വൻ നേട്ടമായി പറയാമെങ്കിലും ഒറ്റതിരിഞ്ഞ അക്രമങ്ങൾ കാശ്മീരിൽ ഇപ്പോഴും വ്യാപകമായിരുന്നു. ലക്ഷക്കണക്കിന് ഹിന്ദു വിനോദസഞ്ചാരികളെ ആകർഷിക്കുന്ന അമർനാഥ് യാത്രയ്ക്ക് മുന്നോടിയായി നടന്ന ഈ ഭീകരാക്രമണം പ്രത്യേക പദവി റദ്ദാക്കിയതിനു ശേഷം സ്ഥിതിഗതികൾ ഭദ്രമാണെന്ന വാദത്തിലെ വിള്ളലുകളാണ് തുറന്നു കാട്ടുന്നത്. പഹൽഗാമിൽ പ്രതിരോധിക്കാൻ ആയുധധാരികളായ പട്ടാളമോ പോലീസോ ഇല്ലായിരുന്നത് കാര്യങ്ങൾ കൂടുതൽ വഷളാക്കി. നരേന്ദ്രമോദി മൂന്നാമതും പ്രധാനമന്ത്രിയായി സ്ഥാനാരോഹണം ചെയ്യുന്ന അന്നാണ് ജമ്മുവിലെ റയാസി ജില്ലയിൽ തീർത്ഥാടകർ സഞ്ചരിച്ച ബസിന് നേരെ ഭീകരർ വെടിവെച്ചത്. അന്ന് പത്ത് തീർത്ഥാടകരായിരുന്നു മരിച്ചത്. പക്ഷേ ഇത് ചെറിയ കളിയല്ല, വലിയ കളിയാണ്. പാകിസ്ഥാൻ വലിയ വില കൊടുക്കേണ്ടി വരും എന്നത് സത്യം തന്നെയാണ്. ഇന്ത്യയെ പ്രകോപിപ്പിക്കാൻ പാകിസ്ഥാൻ അതിർത്തിയിൽ മിസൈൽ പരീക്ഷണം നടത്തുന്നു, സേനയെ വിന്യസിക്കുന്നു, ഷെല്ലാക്രമണം നടത്തുന്നു. പക്ഷേ ഒരിക്കലും ഇന്ത്യയെ തോൽപ്പിക്കാൻ പാകിസ്ഥാന് കഴിയില്ല. ചരിത്രങ്ങൾ അങ്ങനെയാണ് ആവർത്തിച്ചിട്ടുള്ളത്. പഴയകാല യുദ്ധങ്ങൾ എടുത്തു നോക്കിയാൽ മാത്രം മതി. സുസ്ഥിരതയില്ലാത്ത, ഭരണമില്ലാത്ത, അരാജകത്വവും ദാരിദ്ര്യവും നിറഞ്ഞ ഒരു രാജ്യമാണ് പാകിസ്ഥാൻ. ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ഇന്ത്യക്ക് പിന്തുണയുമായി ലോക നേതാക്കളും രാജ്യങ്ങളും ഇന്ത്യക്കൊപ്പം ഉണ്ടാകുമെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെന്യാമിൻ നെതന്യാഹു പ്രതികരിച്ചു. ഇറ്റാലിയൻ പ്രധാനമന്ത്രി ജോർജിയ മെലോണിയും സൗദി കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാൻ രാജകുമാരനും ഇന്ത്യക്ക് പിന്തുണയുമായി രംഗത്ത് വന്നിട്ടുണ്ട്. ഇവർക്ക് പുറമെ U A E, Iran, Sri Lanka എന്നീ രാജ്യങ്ങളും ഇന്ത്യക്കുള്ള പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇരുപത്തിയാറ് പേരുടെ ചോരയ്ക്ക് ഇന്ത്യ പകരം ചോദിക്കുക തന്നെ ചെയ്യും. ഇന്ത്യയുടെ കരസേനയും നാവികസേനയും വ്യോമസേനയും സർവ്വ സന്നാഹത്തോടെ അതിർത്തിയിലേക്ക് തിരിച്ചു കഴിഞ്ഞിരിക്കുന്നു. പാകിസ്ഥാൻ എന്ന ഭീകര രാജ്യത്തിന് ഇനി ഒരിക്കലും മാപ്പ് കൊടുക്കരുത് എന്നാണ് ഇന്ത്യൻ ജനത പറയുന്നത്. Green media vision news desk.